ഒരു നാണക്കേടിന് പുറമെ മറ്റൊരു നാണക്കേടുമായിട്ട് പശ്ചിമ ബംഗാളിൽ ഈ ഒരു BJPയുടെ കാര്യം ഉടലെടുക്കുകയാണ്. നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഹൈന്ദവ കാർഡ് പുറത്തെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി വേറെ പണികളൊന്നുമില്ല, തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കും കീഴിൽ ബംഗാളിലെ ഹൈന്ദവർ രണ്ടാം തര പൗരന്മാരായി മാറുമെന്നാണ് മോദി ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞിരിക്കുന്നത്. തൃണമൂലും മമതയും മറ്റ് പ്രതിപക്ഷവും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് മറ്റ് മതസ്ഥർക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്നും ബംഗാളിലെ ഹൈന്ദവർക്ക് അത് കണ്ട് മാറി നിൽക്കേണ്ടി വരുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ വിവാദമായതിനു പിന്നാലെയാണ് ബംഗാളിലും ഒരു വിത്ത് പാകിയിരിക്കുന്നത്. മോദിക്കല്ലേലും തെരഞ്ഞെടുപ്പ് കാലത്തിൽ പ്രത്യേകിച്ചൊന്നും ഇനി ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം പുൽവാമയൊക്കെ കഴിഞ്ഞു, മോദി ഗ്യാരണ്ടി എല്ലാം ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ ജനങ്ങളെ എങ്ങനെയെങ്കിലും തിരിച്ചറിയിപ്പിക്കണം, ജനങ്ങളെ എങ്ങനെയെങ്കിലും വോട്ട് നേടണം, അതിനു വേണ്ടിയിട്ട് മോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളാണ് ഇതെല്ലാം. മോദിയുടെ വായിൽ നിന്ന്, ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യങ്ങളല്ല. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിന്റെ കാര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും വർഗീയത ഉടലെടുത്തുകൊണ്ടാണ് ഈ മോദി പറയുന്നത് ഹൈന്ദവർക്ക് രണ്ടാം തര അല്ലെങ്കിൽ ഹൈന്ദവർ രണ്ടാം തര പൗരന്മാരായിട്ട് മാറുമെന്നാണ് മോദി പറയുന്നത്. ഇത് ബംഗാളിലാണ്, പശ്ചിമ ബംഗാളിലെ പ്രചാരണത്തിനിടെയാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അവിടെ നോക്കുകയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് വലിയൊരു സഖ്യമുള്ളത്. ഈ ലക്ഷ്യമിട്ട് അവിടുത്തെ മമതാ ബാനർജിക്കും അവരെ അല്ലെങ്കിൽ ലക്ഷ്യമിട്ടാണ് ഈ മോദി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവിടെ ഈ ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, വർഗീയ വിദ്വേഷ പരാമർശങ്ങൾക്ക് മോദി തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിന് മോദിക്ക് വേറെ പറയാൻ കാര്യങ്ങളൊന്നുമില്ല. ഹിന്ദുക്കൾ ഇപ്പോൾ തന്നെ അവഗണന അനുഭവിക്കുകയാണെന്നും ആചാരങ്ങൾ പാലിക്കാൻ പോലും ഹൈന്ദവർക്ക് കഴിയില്ല എന്നും രാമനവമി ആചരിക്കുന്നതിന് പോലും ഹൈന്ദവർക്ക് ബുദ്ധിമുട്ട് നേരിടുകയാണെന്നൊക്കെയാണ് മോദി പറഞ്ഞിരിക്കുന്നത് പശ്ചിമ ബംഗാളിൽ. കാരണം എങ്ങനെയെങ്കിലും വിദ്വേഷ പ്രസംഗം നടത്തണം, അല്ലെങ്കിൽ ഹൈന്ദവരെ കൂട്ടുപിടിക്കണം, ഇത് തന്നെയാണ് മോദിയുടെ കാര്യം. കാരണം എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ വീണ്ടും കസേര മോദിക്ക് തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പോലും നേരിട്ട് ജനങ്ങൾക്കിടയിലിട്ട് ഇറങ്ങി മൈക്കിൽ കൂടെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത്. ഇതെന്ത് പ്രധാനമന്ത്രിയാണെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു പാർട്ടിയിൽ വിശ്വസിക്കാത്തവർ പോലും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെയാണോ പ്രധാനമന്ത്രി പറയുന്നത് എന്നത്. പക്ഷേ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പശ്ചിമ ബംഗാളിൽ BJP പ്രവർത്തകർ, അതായത് സ്ത്രീകൾക്ക് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെയും അവരെയൊക്കെ ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്, ലൈംഗിക അതിക്രമങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുകയാണ്. ഇതൊക്കെയാണ് BJPയുടെ മറ്റൊരു മുഖം എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു സംഭവം നടത്തുന്നത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പശ്ചിമ ബംഗാളിൽ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണ കേസിൽ അടിക്കാൻ നിങ്ങൾ തുനിയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രജ്വൽ രേവണ്ണയെ മറന്നിരിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. കാരണം അദ്ദേഹം ഇവിടെ ജർമ്മനിയിലേക്ക് കടക്കാൻ പോയപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വേണ്ട വിധം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നു. നമുക്കറിയാം ആ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമ കേസും വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നതും വീട്ടുകാരിയെ കാണാതായതും ഒക്കെ.
അപ്പോ ഇതൊക്കെ തന്നെയാണ് BJPയുടെ കാര്യം എന്ന് പറയുന്നത്. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കേണ്ട ഒരു അവസ്ഥ BJPക്ക് ഉണ്ടായി എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ൽ BJPക്ക് ഒരു ഭയമുണ്ട്, തൃണമൂൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം കയറുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ BJP എല്ലാത്തിൽ നിന്നും ഭയപ്പെട്ടുകൊണ്ട് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നത്. ഈ ജനങ്ങൾ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഇതൊന്നും വിശ്വസിക്കാത്തവരുമുണ്ട്. പക്ഷേ മോദി സർക്കാരിനെ ഒരിക്കലും അംഗീകരിക്കാത്ത ആൾക്കാരും എന്നാൽ അതിനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നോക്കിക്കാണുന്നവരും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ജനങ്ങളെ തമ്മിൽ തല്ലാനും അല്ലെങ്കിൽ ഒരു വർഗീയത നടത്താനും ഒക്കെ ഈ മോദി സർക്കാർ അല്ലെങ്കിൽ മോദി തന്നെ നേരിട്ടിറങ്ങി നടത്തുന്നു എന്നതാണ് മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു രാജ്യത്തെക്കാട്ടി ഏറ്റവും മോശം രീതിയിലാണ് ഇന്നത്തെ പ്രധാനമന്ത്രി ഈ ഒരു വിദ്വേഷ പ്രസംഗമൊക്കെ നടത്തിയിരിക്കുന്നത്. കാരണം ഇന്ത്യ എന്റെ രാജ്യമാണെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇന്ന് ഇന്ത്യ എന്റെ രാജ്യമല്ല, അത് അവരുടെ രാജ്യം മാത്രമാണെന്ന് പറയുന്ന രീതിയിലേക്ക് മോദി അതിനെ തിരുത്തി എഴുതി എന്ന് വേണം പറയാൻ. അത്തരം കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും എത്രത്തോളം ശതമാനം കുറഞ്ഞു അല്ലെങ്കിൽ പോളിംഗ് കുറഞ്ഞു എന്നുള്ളത്. പക്ഷേ ഈ നാലാം ഘട്ടം അടുത്ത് നിൽക്കുമ്പോൾ മോദിക്ക് ഭയം കൂടുകയാണ് അധികാരം നഷ്ടപ്പെടുക എന്നുള്ളത്. ഗുജറാത്തിൽ പോലും കഴിഞ്ഞ പോളിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവിടെ കുറഞ്ഞിരുന്നു. 8 മണ്ഡലങ്ങളാണ് BJPയുടെ നഷ്ടമായത്. അതായത് 8 മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ ഇടിവാണ് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. അതും BJP ഭരിക്കുന്ന മണ്ഡലങ്ങൾ. അപ്പോൾ തന്നെ BJPക്ക് ഭയം കൂടി എന്നതാണ്. ഈ തൊള്ള തുറന്ന് പറയുന്നതൊക്കെ ചുമ്മാതാണ്. കാരണം രാഹുലിനെ നേരിടും, രാഹുൽ അങ്ങനെ ചെയ്യട്ടെ, അദാനിക്ക് പോട്ടെ, ഇതൊക്കെ BJPക്ക് അല്ലെങ്കിൽ മോദിക്ക് ഒരു ഭയം ഉള്ളത് കൊണ്ടാണ് ഇവരുടെയൊക്കെ പേരിടുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും നാളും പറയാതിരുന്ന മോദിയുടെയും അംബാനിയുടെയൊക്കെ പേരിട്ട് പോലും തെരഞ്ഞെടുപ്പിൽ ആളാവണമെന്നുണ്ടെങ്കിൽ ഭയം തന്നെയാണ്. എന്ത് തന്നെയായാലും ചീപ്പ് പരിപാടിയാണ് BJP നടത്തുന്നത്.